ഇന്ത്യൻ വ്യവസായ രംഗത്ത് വീണ്ടും ഒരു കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ് ടാറ്റ ഗ്രൂപ്പ്. വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ നോയൽ ടാറ്റയുടെ കീഴിൽ ഉയർന്നുവരുന്നത്. ഇപ്പോഴിതാ 91,000 കോടിയുടെ വമ്പൻ പദ്ധതികളാണ് ടാറ്റ ഗ്രൂപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റിയായി Gujarat ഇലെ Dholera ഒരുങ്ങാൻ പോകുകയാണ്. വികസനത്തിന്റെ ഭാഗമായി ധോലേരയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ജൂലൈ മുതൽ ആരംഭിക്കും. ഇതിനോടൊപ്പം അഹമ്മദാബാദിൽ നിന്ന് ധോലേരയിലേക്കുള്ള 6 വരി പാതയും ഒരുങ്ങുന്നുണ്ട്. ഇത് Gujarat ഇലെ രണ്ട് നഗരങ്ങളെയാണ് പരസ്പരം ബന്ധിപ്പിക്കുന്നത്. ഈ നേട്ടം കൈവരിക്കുന്നതിൽ ടാറ്റ ഗ്രൂപ്പിന്റെ പങ്ക് എന്താണെന്ന് നോക്കാം. ധോലേരയിൽ ഒരു മെഗാ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ facility നിർമ്മിക്കുന്നതിനുള്ള ടാറ്റ ഇലക്ട്രോണിക്സിന്റെ നിർദ്ദേശത്തിന് സർക്കാർ അംഗീകാരം നൽകുകയുണ്ടായി. മാർച്ച് ആദ്യവാരത്തിലായിരുന്നു പ്രോജക്ട് അവതരിപ്പിച്ചത്. 91,000 കോടി രൂപ വരെ നിക്ഷേപത്തോടെ ആരംഭിക്കുന്ന ഫാബ് നിർമ്മാണം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ 20,000-ത്തിലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ടാറ്റ സൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള Tata Electronics power chip semiconductor manufacturing corporation പങ്കാളിത്തത്തോടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ AI പ്രാപ്തമാക്കിയ ഫാബ് നിർമ്മിക്കുന്നത്. പ്രതിമാസം 50,000 വേഫറുകൾ വരെ ഉൽപാദനശേഷിയുള്ള ഈ ഫാബിന് മികച്ച കാര്യക്ഷമത കൈവരിക്കുന്നതിനോടൊപ്പം ഫാക്ടറി ഓട്ടോമേഷൻ കഴിവുകൾ കൂടി ഉൾപ്പെടുമെന്നാണ് PTA report ചെയ്യുന്നത്. ഇത് പവർ മാനേജ്മെന്റ് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ, ഡിസ്പ്ലേ ഡ്രൈവറുകൾ, മൈക്രോ കൺട്രോളറുകൾ, ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ലോജിക് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായുള്ള ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. Wireless communication, artificial intelligence, automotive computing, data storage തുടങ്ങിയ വിപണികളിലെ വർദ്ധിച്ചുവരുന്ന ആവശ്യം പരിഹരിക്കുന്നതിനായിരിക്കും നിർമ്മാണം. അതിനിടെ ടാറ്റ ഗ്രൂപ്പിന്റെ പ്രധാന മേൽനോട്ടം ടാറ്റ സൺസിനാണ്. ഈ ടാറ്റ സൺസ് ഉൾക്കൊള്ളുന്ന ഹോൾഡിംഗ് കമ്പനിയാണ് ടാറ്റ ട്രസ്റ്റ്. ടാറ്റ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ ഓഹരിയുടമ ടാറ്റ ട്രസ്റ്റ് ആണ്. ഇവർ ഏകദേശം 66% ഓഹരികൾ കൈവശം വെച്ചിരിക്കുന്നു. ടാറ്റയുടെ സ്ഥാപകൻ ജംഷഡ്ജി നുസർവാൻജി ടാറ്റയാണ്. അദ്ദേഹം 1868-ൽ 21,000 രൂപയ്ക്ക് പാപ്പരായൊരു ഓയിൽ മിൽ വാങ്ങി. തുടർന്ന് അതൊരു കോട്ടൺ ഫാക്ടറിയാക്കി മാറ്റി. ഈ ചെറു സംരംഭമാണ് 135 വർഷങ്ങൾക്കിപ്പുറം ടാറ്റ എന്ന വടവൃക്ഷമായി നിലകൊള്ളുന്നത്. ഉപ്പ് മുതൽ സോഫ്റ്റ്വെയർ വരെ ഇന്ന് കമ്പനി കൈവയ്ക്കാത്ത മേഖലകളില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ടാറ്റ ഗ്രൂപ്പിന്റെ വരുമാനത്തിന്റെ ഏകദേശം 66% ടാറ്റ ട്രസ്റ്റിലേക്ക് പോകുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വലിയ താൽപര്യമുള്ള വിവിധ ട്രസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണിത്. ഇതിൽ രണ്ട് പ്രധാന ട്രസ്റ്റുകളായ സർ രത്തൻ ടാറ്റ ട്രസ്റ്റും സർ ദൊറാബ്ജി ടാറ്റ ട്രസ്റ്റും ഉൾപ്പെടുന്നു. ഇവരുടെ കയ്യിലാണ് കമ്പനിയുടെ 52% ഓഹരികളുള്ളത്. ടാറ്റ ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് ട്രസ്റ്റുകളുടെ കയ്യിൽ കമ്പനിയുടെ 14% ഓഹരികളാണുള്ളത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ IT സേവന സ്ഥാപനമായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ആണ് ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ഏറ്റവും വലിയ കമ്പനി. അതേസമയം കല, സംസ്കാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഉപജീവനമാർഗം തുടങ്ങി വിവിധ മേഖലകളിലെ ജീവകാരുണ്യ സംരംഭങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ടാറ്റയുടെ ചെറു ട്രസ്റ്റുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നത് ടാറ്റ ട്രസ്റ്റാണ്. 2025 വർഷത്തിൽ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ ബ്രാൻഡുകൾ തങ്ങളുടെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്റർനാഷണൽ ബ്രാൻഡുകൾ തങ്ങളുടെ ആധിപത്യം തുടരുന്നതിനിടെ ഇന്ത്യൻ കമ്പനികൾ തങ്ങളുടെ കരുത്ത് പ്രകടമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പുതുമയാർന്ന ചുവടുകളിലൂടെയും ഉപഭോക്തൃ സംതൃപ്തിയിലൂടെയുമാണ് ഇന്ത്യൻ ബ്രാൻഡുകൾ മുൻനിരയിലേക്ക് കയറുന്നത്. വിവിധ തരം സെക്ടറുകളിൽ ഇന്ത്യൻ കമ്പനികൾ വലിയ വളർച്ച പ്രകടമാക്കിയതായി ഏറ്റവും പുതിയ ബ്രാൻഡ് ഫിനാൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള 10 ബ്രാൻഡുകളിൽ ടാറ്റ ഗ്രൂപ്പ് മുൻപന്തിയിലാണ്. ബ്രാൻഡിന്റെ മൂല്യം 31.6 ബില്യൺ ഡോളറാണ്. ഗ്ലോബൽ റാങ്കിങ്ങിൽ 60-ാമതാണ്. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ ബ്രാൻഡ് എന്ന സ്ഥാനം ടാറ്റ നിലനിർത്തിയിരിക്കുകയാണ്. ബ്രാൻഡ് മൂല്യത്തിൽ 10% വർധനവാണ് നേടിയത്. News desk, Keralakaumudi.